ഫാത്തിമയിൽ സ്വർഗം പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിന് മുമ്പ് അതിൻ്റെ ഒരു പശ്ചാത്തലം ഞാൻ വിവരിക്കട്ടെ. ഒന്നാം ലോകമഹായുദ്ധം കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ 1916-ൽ ഫാത്തിമയിൽ സ്വർഗത്തിൽ നിന്നും ദൈവദൂതൻ, angel of peace, സമാധാനത്തിൻ്റെ ദൈവദൂതൻ സമാധാനം സ്ഥാപിക്കുവാൻ വേണ്ടി ഫ്രാൻസിസ്, ലൂസി, ജസീന്ത എന്നീ 3 കുഞ്ഞുങ്ങൾക്ക് 1916-ൽ 3 പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടു. അതിനുശേഷമാണ് 1917-ൽ മെയ് 13 മുതൽ ഒക്ടോബർ 13 വരെ 6 മാസങ്ങളിലായി പരിശുദ്ധ ദൈവമാതാവ് പ്രത്യക്ഷപ്പെട്ട് പ്രത്യേകമായ സന്ദേശങ്ങൾ നൽകിയത്. മാലാഖയും പരിശുദ്ധ അമ്മയും പ്രത്യക്ഷപ്പെട്ട് നൽകിയ എല്ലാ സന്ദേശങ്ങളുടെയും രത്ന ചുരുക്കം പാപപരിഹാരത്തിനായി പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് രക്ഷയുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പരിശുദ്ധ അമ്മ ആവശ്യപ്പെട്ടു. പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു. എന്താണ് 1916-ൽ ഫാത്തിമയിൽ സമാധാനത്തിൻ്റെ ദൈവദൂതൻ ലൂസി, ഫ്രാൻസിസ്കോ, ജസീന്ത എന്നീ പൈതങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ പറഞ്ഞുകൊടുത്ത സന്ദേശവും അല്ലെങ്കിൽ അതിൻ്റെ പ്രാധാന്യവും? സമാധാനത്തിൻ്റെ ദൈവദൂതൻ ലൂസിക്ക് പ്രത്യക്ഷപ്പെടുമ്പോൾ അവൾക്ക് 9 വയസ്സും അതോടൊപ്പം തന്നെ ഫ്രാൻസിസ്കോയ്ക്ക് 8 വയസ്സും ജസീന്തയ്ക്ക് 6 വയസ്സുമായിരുന്നു. ആടിനെ മേയ്ക്കുവാൻ പോയ ഈ കുഞ്ഞുമക്കൾ കാണുന്ന ഒരു കാഴ്ച, ആകാശത്തിൽ ഒരു ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ആ ദൈവദൂതൻ്റെ കയ്യിൽ പരിശുദ്ധ കുർബാന മധ്യേ പുരോഹിതരർപ്പിക്കുന്ന ബലിയുടെ ചാലിസ്, ആ കാസ കയ്യിലേന്തിയിട്ടുണ്ട്. ആ കാസ നിറയെ രക്തമാണ്. അതോടൊപ്പം തന്നെ ആ കാസയ്ക്ക് മുകളിലായി വലിയ ഒരു തിരുവോസ്തി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അത് എയറിൽ ആണ് നിൽക്കുക. ഈ തിരുവോസ്തിയിൽ നിന്നും രക്തത്തുള്ളികൾ ഇറ്റിറ്റ് കാസയിലേക്ക് വീഴുകയാണ്.
അത്ഭുതപ്പെട്ട് ഈ 3 കുഞ്ഞുമക്കളും ഈ കാഴ്ച കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ ഈ ദൈവദൂതൻ പെട്ടെന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ഈ 3 കുഞ്ഞുമക്കളുടെ കൂടെ നിന്നുകൊണ്ട് ഈ കുഞ്ഞുമക്കളോട് പറഞ്ഞു, ലോകത്തിൽ സമാധാനം സ്ഥാപിക്കപ്പെടുവാൻ വേണ്ടി ഈ പ്രാർത്ഥന 3 പ്രാവശ്യം നമുക്ക് ഒന്നു ചേർന്ന് ചൊല്ലാം. അങ്ങനെ മാലാഖ താഴെയിലേക്ക് ഇറങ്ങി വന്ന് കുട്ടികളോടൊപ്പം മുട്ടുകുത്തി 3 പ്രാവശ്യം പ്രാർത്ഥിക്കുമ്പോൾ ആകാശത്ത് കണ്ട ആ കാസയും തിരുവോസ്തിയും അതുപോലെ തന്നെ സസ്പെൻഡഡായി ആകാശത്ത് നിൽക്കുകയാണ്. ആ തിരുവോസ്തിയിലേക്കും തിരുരക്തത്തിലേക്കും നോക്കിക്കൊണ്ട് സമാധാനത്തിൻ്റെ ദൈവദൂതൻ ഈ കുഞ്ഞു മക്കളോടൊപ്പം 3 പ്രാവശ്യം പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ട പ്രാർത്ഥനയാണ് അത്ഭുതത്തിൻ്റെ പ്രാർത്ഥന എന്ന് പറയുന്നത്. കാരണമുണ്ട്, ഈ പ്രാർത്ഥന നിരന്തരം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പിന്നീട് നമ്മൾ കാണുന്ന കാഴ്ച അത്ഭുതകരമായി ഒന്നാം ലോക മഹായുദ്ധം തീരുന്നതായിട്ടാണ്. ഈ അത്ഭുത പ്രാർത്ഥന നിങ്ങളോട് ഇപ്പോൾ പങ്കുവയ്ക്കുകയാണ്. ഈ പ്രാർത്ഥന 3 പ്രാവശ്യമല്ല, നമുക്ക് വ്യക്തിപരമായി യാത്ര ചെയ്യുമ്പോൾ, ആരാധനയ്ക്കിരിക്കുമ്പോൾ, കുടുംബ പ്രാർത്ഥന മധ്യേ ഈ അത്ഭുത പ്രാർത്ഥന നമുക്കും ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ നമ്മളുടെയും കുടുംബങ്ങളിലും വ്യക്തി ജീവിതത്തിലും അത്ഭുതങ്ങൾ നടക്കും. സംഘർഷഭരിതമായ സാഹചര്യത്തിൽ സമാധാനം സ്ഥാപിക്കുവാൻ ദൈവത്തിന് എളുപ്പം സാധിക്കും. ഈ പ്രാർത്ഥന ചൊല്ലുന്നതിന് മുമ്പ് സമാധാനത്തിൻ്റെ ദൂതൻ angel of peace Lucy Francisco ജസീന്തയോട് പറഞ്ഞു, മനുഷ്യരുടെ അതിക്രമങ്ങളാലും നിസ്സംഗതയാലും നന്ദികേടിനാലും പുത്രനായ ഈശോയുടെ ഹൃദയം വ്രണപ്പെട്ടിരിക്കുകയാണ്, മുറിപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈശോയുടെ ഹൃദയത്തെ, ദൈവത്തെ, പരിശുദ്ധ ത്രിത്വത്തെ ആശ്വസിപ്പിക്കുവാൻ വേണ്ടി പാപപരിഹാരമായി പരിഹാര പ്രവൃത്തികൾ ചെയ്യുകയും ഈ പ്രാർത്ഥന മുടങ്ങാതെ ചൊല്ലുകയും ചെയ്യുക എന്നാണ് ഈ ദൈവദൂതൻ അവരെ പഠിപ്പിച്ചത്. ആ പ്രാർത്ഥന നമ്മളും ഇപ്പോഴും ചെല്ലേണ്ടതായിട്ടുണ്ട്. കാരണം ഈ പ്രാർത്ഥന പരിശുദ്ധ ത്രിത്വത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ളൊരു പ്രാർത്ഥനയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെയും ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെയും ഒക്കെ സാഹചര്യത്തിൽ നിന്നും വ്യത്യസ്തമല്ല ഇപ്പോഴുള്ള നമ്മുടെ ലോകം. റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം നടക്കുന്നു. ഇസ്രായേലും ഇറാനും തമ്മിൽ യുദ്ധം നടക്കുന്നു. ലോകത്തിൽ വിവിധ ഭാഗങ്ങളിൽ യുദ്ധ സമാനമായ സാഹചര്യങ്ങൾ നിലനിൽക്കുകയാണ്. അനേകർ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നു. ഏകദേശം 24% പേരാണ് ഈ അടുത്ത കാലത്ത് നടന്ന സർവേയിൽ ഞങ്ങൾ ഒരു ദൈവത്തിലും വിശ്വസിക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ ബഹുഭൂരിപക്ഷം പേരും ക്രൈസ്തവ മതത്തിൽ നിന്നും വിശ്വാസം ത്യജിച്ചു പോയവരാണ്. നമ്മൾ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾക്ക് കാതോർക്കേണ്ടതുണ്ട്. ദൈവദൂതൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് പഠിപ്പിച്ച ഈ പ്രാർത്ഥന നമ്മൾ ചൊല്ലേണ്ടതുണ്ട്. വിശ്വാസത്തോടുകൂടി ലോകത്തിൽ സമാധാനം സ്ഥാപിക്കപ്പെടുവാൻ, കുടുംബങ്ങളിൽ സമാധാനം സ്ഥാപിക്കപ്പെടുവാൻ നമുക്ക് ഈ പ്രാർത്ഥന ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പരിശുദ്ധ ത്രിത്വമേ, ഞാൻ അങ്ങയെ ആഴമായി ആരാധിക്കുന്നു. ലോകത്തിലെ എല്ലാ സക്രാരിയിലും സന്നിഹിതനായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ഏറ്റവും വിലയേറിയ ശരീരവും രക്തവും ആത്മാവും ദിവ്യത്വവും മനുഷ്യൻ്റെ അതിക്രമത്താലും നിസ്സംഗതയാലും ദൈവദൂഷണത്താലും മുറിപ്പെട്ടിരിക്കുന്നതിനാൽ പാപപരിഹാരമായി അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. തിരുഹൃദയത്തിൻ്റെയും പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെയും അനന്തമായ യോഗ്യതകളോട് ചേർത്ത് വച്ച് പാപികളുടെ മാനസാന്തരത്തിനായി ഞാൻ യാചിക്കുന്നു. ആമേൻ. ഈ പ്രാർത്ഥന ഫ്രാൻസിസ്കോ ലൂസി ജസീന്തയെ ദൈവദൂതൻ പഠിപ്പിച്ചതിന് ശേഷം ആ തിരുവോസ്തി കയ്യിൽ എടുത്തുകൊണ്ട് അത് ലൂസിയയുടെ നാവിൽ വെച്ചു കൊടുക്കുകയും ചെയ്തു. പിന്നീട് ആ പ്രത്യക്ഷപ്പെട്ട ചാലീസിലുണ്ടായിരുന്ന രക്തം ജസീന്തയ്ക്കും അതോടൊപ്പം തന്നെ ഫ്രാൻസെസ്കോയ്ക്കും ഈ ദൈവദൂതൻ കുടിക്കുവാൻ വേണ്ടി കൊടുത്തു. സഹോദരങ്ങളെ, ഈ സന്ദേശത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മളുടെ ഹൃദയത്തിൽ, നമ്മുടെ നെഞ്ചിൽ നമുക്ക് ഉൾക്കൊള്ളാം. ഇത് അവഗണിക്കാതെ വലിയ വിശ്വാസത്തോടു കൂടി അനുദിനം പ്രാർത്ഥിക്കുകയും ഇടവകകളിലും പ്രാർത്ഥനാ ഗ്രൂപ്പുകളിലും കുടുംബ പ്രാർത്ഥനയിലും വ്യക്തിപരമായ പ്രാർത്ഥനകളിലും ഈ പ്രാർത്ഥന ചൊല്ലുകയും പ്രാർത്ഥിക്കുവാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യുക. അപ്പോൾ ലോകത്തിൽ മാത്രമല്ല നമ്മുടെ ജീവിതത്തിലും സമാധാനം സ്ഥാപിതമാകുമെന്ന് ഉറപ്പാണ്. ഇത് സ്വർഗം നേരിട്ട് മാലാഖയിലൂടെ ഭൂമിയെ പഠിപ്പിച്ച അത്ഭുതത്തിൻ്റെ പ്രാർത്ഥനയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥനയ്ക്ക് അത്ഭുതകരമായ ശക്തിയുണ്ട്. ഈ നിമിഷം മുതൽ മാലാഖ ആവശ്യപ്പെട്ടതുപോലെ ഏറ്റവും കുറഞ്ഞത് 3 പ്രാവശ്യമെങ്കിലും നമുക്ക് ഈ പ്രാർത്ഥന ചൊല്ലാം. സമാധാനം അങ്ങനെ ലോകത്തിൽ സ്ഥാപിതമാകട്ടെ. ആമേൻ.